അയ്യോ അരിയോ കോട്ട് ബന്ധിട്ടാണ്.
ഇന്ന് കൊഴുക്കട്ട ഉണ്ടാക്കാമെന്ന് വിചാരിച്ചപ്പോഴാണ് അതിൽ എന്തെങ്കിലും ഒരു വ്യത്യാസമായിട്ട് ചെയ്യണം എന്ന് തോന്നിയത്. അപ്പോൾ ഞാനിങ്ങനെ സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഒരു വീഡിയോ എൻ്റെ കണ്ണിൽ പെട്ടു കേട്ടോ. ഒരു തമിഴ് വീഡിയോ ആണ്. അപ്പോൾ അതിൽ നല്ല കാണാൻ ഭംഗിയുള്ള കൊഴുക്കട്ടയായിരുന്നു. അപ്പോൾ ഞാനും അത് ട്രൈ ചെയ്യാമെന്ന് പറഞ്ഞിട്ട് ഒരു 1.5 കപ്പ് മാവ് അരിപ്പൊടി എടുത്തിട്ടുണ്ട്. നമ്മുടെ പത്തിരിപ്പൊടി തന്നെ. അതിലേക്ക് തിളച്ച വെള്ളം ഒഴിച്ച് കുറച്ച് കുറച്ചായിട്ട് നമുക്ക് കുഴച്ചെടുക്കാം. എന്നിട്ട് അത് ഒരുവിധം കുഴച്ചിട്ട് നമുക്ക് അത് അടച്ച് വയ്ക്കാം. പിന്നെ ഒരു 1/4 കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട് ഒരു പാനിലേക്ക്. അതിലേക്ക് രണ്ട് കട്ട ശർക്കര ഇട്ട് കൊടുത്തിട്ട് നമുക്കത് തിളപ്പിച്ച് മാറ്റി വയ്ക്കാം. എന്നിട്ട് അത് തന്നെ ആ പാനിൽ തന്നെ അരിച്ചൊഴിക്കാം. നമുക്ക് അതിലെന്തെങ്കിലും കല്ല് എന്തെങ്കിലും ഉണ്ടെങ്കിലോ അതുകൊണ്ട് അരിച്ചൊഴിച്ചിട്ട് നമുക്ക് 1 കപ്പ് തേങ്ങ ഇട്ട് കൊടുക്കാം. തേങ്ങ നന്നായിട്ട് മൂത്ത് വരണം. ഇതിൻ്റെ ഈ ശർക്കര പാനിയുടെ വെള്ളമൊക്കെ വറ്റി വരുമ്പോൾ നമുക്ക് അതിലേക്ക് കാഷ്യൂ, ഒരു കുറച്ച് കാഷ്യൂ നെയ്യിൽ വറുത്തിട്ട് അത് ഇട്ട് കൊടുക്കാം. അതിട്ട് കൊടുത്തിട്ട് നന്നായി ഇളക്കി കൊടുക്കാം. കുറച്ചുകൂടെ ആവണം, ഇതൊന്ന് ഡ്രൈ ആവുന്നവരെ ഇളക്കി കൊടുക്കാം. ഇതുപോലെ ആയാൽ നമുക്ക് തണുക്കാനായി മാറ്റി വയ്ക്കാം. ആ സമയം കൊണ്ട് നമ്മുടെ ഈ മാവുണ്ടല്ലോ, അടച്ചു വെച്ച മാവ്, അതൊന്ന് നന്നായി കുഴച്ചെടുത്തിട്ട് ഇതുപോലെ ആക്കുക. എന്നിട്ട് കയ്യിൽ കുറച്ച് നെയ്യ് തടവിയിട്ട് അത്യാവശ്യം വലുപ്പമുള്ള കൊഴുക്കട്ട കേട്ടോ ഞാൻ ഉണ്ടാക്കുന്നത്. അതുപോലെ ഒന്ന് എടുത്തിട്ട് അതിനെ നടുക്ക് ഹോളാക്കി എടുക്കാം. ഒരു കുഴി പോലെ ആക്കിയിട്ട് നമ്മൾ തേങ്ങയുടെ ഫില്ലിങ് ഉണ്ടല്ലോ, അത് ചെറിയ ചെറിയ ബോൾ പോലെ ആക്കി വയ്ക്കുക. അപ്പോൾ നമ്മൾ ഈ കൊഴുക്കട്ടയിൽ വെക്കുമ്പോൾ നല്ല ഫിനിഷിങ് ഉണ്ടാവും കേട്ടോ കൊഴുക്കട്ട. അത് എന്നിട്ട് അത് അതിൽ വെച്ച് കൊടുത്തിട്ട് അടച്ചു കൊടുക്കുക. എന്നിട്ട് നല്ല പോലെ ഉരുട്ടിയെടുക്കുക. ഇതിൽ വീഡിയോയിൽ കാണുന്ന പോലെ ചെയ്താൽ മതി. അപ്പോൾ തന്നെ നല്ലോണം ഉരുണ്ട് വരും. അതൊക്കെ കഴിഞ്ഞ് ഞാൻ എല്ലാം ആക്കി എടുക്കുന്നുണ്ട്. എല്ലാം ആക്കി എടുത്തിട്ട് നമുക്ക് അടുത്തത് ചെയ്യാനുള്ളത് ഇതാണ് നമ്മുടെ കൊഴുക്കട്ടയുടെ മാജിക് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ഒരു 1/2 കപ്പ് ബസ്മതി റൈസ് അരമണിക്കൂർ മുമ്പ് വെള്ളത്തിൽ കുതിർത്ത് വെച്ചിട്ടുണ്ട്. അത് ഈ കൊഴുക്കട്ടയിൽ മുഴുവൻ റോൾ ചെയ്തെടുക്കാം.
അയ്യോ അരിയോ അരി കോട്ട് ബന്ധിട്ടാണ്.
അതൊക്കെ ഒരു സൂത്രം ഉണ്ടല്ലോ.
ബ്ലാ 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 ബ്ലാ.
ബ്ലാ ബ്ലാ അല്ല, സത്യം. ഇത് കാണുമ്പോഴാണ് മാജിക് കേട്ടോ. ഇത് വേവിച്ചിട്ട് തുറക്കുമ്പോൾ സൂപ്പറായിരിക്കും കാണാൻ. മോനത് ഇഷ്ടപ്പെട്ടില്ല കേട്ടോ ഇങ്ങനെ അരി വെക്കുന്നത്. പക്ഷേ അത് അവസാനം എത്തുമ്പോൾ നമുക്ക് കാണാം അവൻ എന്താ പറയണതെന്ന്. അപ്പം ഞാൻ എല്ലാം ആക്കി എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒരു സ്റ്റീമറിൽ വെള്ളം വെച്ചിട്ടുണ്ട്. അതിൻ്റെ മേലെ ഒരു തട്ട് വെച്ച് കൊടുത്തിട്ട് ഞാൻ അതിലും ഇല വെച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഓരോന്നോരോന്നായി വെക്കാം. വെച്ച് കൊടുത്തിട്ട് ആ ഒരു 15 മിനിറ്റ് സ്റ്റീം ചെയ്തെടുക്കാം. അത് കഴിഞ്ഞിട്ട് ഞാൻ തുറക്കുമ്പോൾ മക്കളെ വിളിച്ചു കേട്ടോ. കാരണം എന്താണെന്നറിയോ, അവർ എന്നെ കളിയാക്കിയതല്ലേ. അപ്പോൾ ഞാൻ വിചാരിച്ചു അവർക്കും കൂടെ കാണിച്ചു കൊടുക്കാമെന്ന്. അവരുടെ എക്സ്പ്രഷൻ എങ്ങനെയാണെന്ന് നോക്കാം.
ഏ
എങ്ങനെയുണ്ട്?
കൊള്ളാം.
മക്കളത് കണ്ടപ്പോൾ ഒരു അത്ഭുതമായി കേട്ടോ. ഓരോന്നോരോന്നായി ഒരു പ്ലേറ്റിലേക്ക് മാറ്റുന്നുണ്ട്. പതുക്കെ എടുത്ത് മാറ്റിയാൽ മതി. ഈ അരിയൊന്നും പോവില്ല കേട്ടോ, പറഞ്ഞു പോകുന്നില്ല, പേടിക്കണ്ട. അത് അങ്ങനെ തന്നെ ഒട്ടി നന്നായി നിന്നോളും. അപ്പോൾ നമ്മുടെ കൊറോണ കൊഴുക്കട്ട റെഡിയായി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Thanks for watching.